അപ്പൊ ഞാൻ നിൽക്കണത് ബേറാപ്പിളിന്റെ അടുത്താണ്. അപ്പൊ ബേറാപ്പിൾ കായ്ച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു ചെറിയ വിളവെടുപ്പാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ ബേറാപ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആപ്പിളിന്റെ അതേ ടേസ്റ്റുള്ളൊരു ഫ്രൂട്ടാണ്. നമുക്ക് ഇഷ്ടം പോലെ കായ ഉണ്ടാകും കേട്ടോ ബേറാപ്പിൾ നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ. കണ്ട, ഇഷ്ടം പോലെ കൊല കുത്തിയാണ് കായ ഉണ്ടായി കിടക്കണത്. നമുക്ക് നല്ല മധുരമൊക്കെയാണ് ബേറാപ്പിളിന്, ഒരു പുളി മധുരമൊക്കെ കലർന്നതാണ്. പിന്നെ ഷുഗർ പേഷ്യൻസിന് കഴിക്കാൻ പറ്റും, അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഷുഗറുള്ള പേഷ്യൻസിന് ഇതിന്റെ കുരു ഉണക്കി പൊടിച്ചൊക്കെ കഴിക്കും, ഷുഗറിനൊക്കെ ഭയങ്കര കുറവുണ്ടാവണം കേട്ടോ. അപ്പം നമുക്ക് കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഫ്രൂട്ടാണ്. കണ്ട, എലില്ലാണ്ടാണ് ഇത് കായ്ച്ച് കിടക്കണത്. അപ്പോൾ നമുക്ക് ഈ സമയത്ത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മധുരമാണ് ഈ ഫ്രൂട്ടിന്. നമുക്ക് ഇഷ്ടം പോലെ കായ്ക്കണത് കൊണ്ട് തന്നെ നമുക്കിത് പിന്നെ അതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെറിയ ഡ്രമ്മിൽ വെക്കാം, വലിയ ഗ്രോ ബാഗുകളിലൊക്കെ വെക്കാം, നമുക്ക് ടെറസിലൊക്കെ വെക്കാൻ പറ്റിയൊരു ഫ്രൂട്ടിന്റെ ഇനമാണ്. ഒരുപാട് പേരാണ് ട്ടാ ഇതിന്റെ തൈ, വേറാപ്പിളിന്റെ തൈ എന്റെ കയ്യിൽ നിന്ന് മേടിച്ച് നട്ടേക്കണത്. അപ്പം നമ്മ പ്ലാന്റ്സും കൊറിയറും ചെയ്ത് കൊടുക്കണ്ടായിരുന്നു. പിന്നെ ഇവിടെ വന്നും ഒരുപാട് പേര് മേടിക്കലുണ്ട്. അപ്പം എല്ലാവർക്കും ഒരിത് പണ്ടൊക്കെ ആൾക്കാർ നഴ്സറിയിൽ നിന്നൊക്കെ മേടിച്ച് വെച്ചിട്ട് അത് കായ്ക്കണില്ല, കായ ഉണ്ടാകണില്ല, ഫ്ലവർ ചെയ്ത് പോകും എന്നൊക്കെ പറയണത്. പക്ഷെ ഇവിടെ നട്ട എല്ലാ പ്ലാന്റ്സിലും ഇഷ്ടം പോലെ കായാണ്. അത് സീസണൊന്നുമില്ല, അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഏത് സമയത്തും കായ ഉണ്ടാവും വേറാപ്പിൾ മലി. അപ്പം ഞാനിപ്പോൾ ഒരു, ഒരു മൂന്നാലഞ്ച് മരം നട്ടിട്ടുണ്ട്. അതെല്ലാത്ത മൂലം തന്നെ എപ്പോഴും ഇങ്ങനെ കായ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പം നമുക്ക് സീസണല്ലാത്ത ഫ്രൂട്ട്സൊക്കെ നടുകയാണെങ്കിൽ നമുക്കെല്ലാ എപ്പോഴും നമുക്ക് ഫ്രൂട്ട്സ് കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ ആ ഒരു ഫ്രൂട്ട്സിന്റെ ഇനത്തിൽ പെട്ട പെട്ടതാണ് ഈ ബേറാപ്പിൾ. പിന്നെ ബേറാപ്പിളിന്റെ ഇപ്പോൾ ഒരു മൂന്നാല് വെറൈറ്റിയൊക്കെ വന്നിട്ടുണ്ട്. റെഡ്, പിന്നെ യെല്ലോ, ഗ്രീൻ. ഇവിടെ ഇപ്പോൾ ഗ്രീനാണ് കായ്ച്ചേക്കണത്. അപ്പൊ നമുക്കിതൊന്ന് വിളവെടുക്കാം. അപ്പൊ നമുക്ക് കുറച്ച് ബേറാപ്പിൾ വിളവെടുക്കാം. കണ്ട, നിറച്ച ഇല ഇല്ലാണ്ടാണ് ബേറാപ്പിൾ കായ്ച്ചേക്കണത്. കണ്ട, ഇഷ്ടം പോലെ കായുണ്ടായിട്ടുണ്ട് കണ്ട. അപ്പൊ ഇതിപ്പോ കുറച്ച് പൊക്കത്തിൽ നിക്കണ കാരണമാണ് നമുക്കിത് പറിക്കാൻ തോട്ടിയൊക്കെ വേണം കണ്ട. പിന്നെ മൂത്ത മൂത്തത് കണ്ട, ഇഷ്ടം പോലെ കണ്ട. ഇങ്ങനെ കുലിക്കാൻ മതി, നിറച്ച് വീഴണേണ്. ഇഷ്ടം പോലെ കായ്ച്ചിട്ടുണ്ട്. ഞങ്ങളിപ്പോ ഡെയിലി ഇത് നമുക്ക് വിളവെടുക്കണതാണ് ട്ടാ. വേറാപ്പിൾ എന്ന് പറഞ്ഞാൽ നല്ലൊരു ഫ്രൂട്ട് തന്നെയാണ്. നമുക്ക് വീട്ടിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയൊരു ഫ്രൂട്ടാണ് ട്ടാ വേറാപ്പിൾ. കണ്ട.
ഇഷ്ടം പോലെ നല്ല നല്ല അത്യാവശ്യം വലിപ്പവും ഉണ്ട് കണ്ട. അപ്പൊ എല്ലാവരും ബേറാപ്പിളിന്റെ ഒരു മരമൊക്കെ വീട്ടിൽ വെച്ച് പിടിപ്പിച്ചു. കാരണം നമുക്ക് എപ്പോഴും കഴിക്കാൻ പറ്റിയൊരു ഫ്രൂട്ടാണ്. പിന്നെ ഇതിന്റെ ഇലയും ഒരുപാട് പേരാണ് എൻ്റെ കയ്യിൽ നിന്ന് ഇതിന്റെ ഇലയും മേടിക്കണത്. ഇലക്കും ഒരുപാട് ഔഷധ ഗുണമുള്ളതാണ്. ഡോക്ടേഴ്സൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് ഇലകളും മേടിക്കുന്നുണ്ട് കണ്ട. അപ്പൊ നമുക്കിനി ഇതൊന്ന് പെറുക്കിയെടുക്കാം. എല്ലാം താഴെ വീണ് കിടക്കണേണ്. നമുക്ക് ബേറാപ്പിളൊന്ന് പെറുക്കിയെടുക്കാം. അപ്പൊ നമുക്ക് താഴെ വീണ ബേറാപ്പിളൊക്കെ ഒന്ന് പെറുക്കിയെടുക്കാം കണ്ട. എല്ലാം നല്ല മൂത്ത ബേറാപ്പിളുകളാണ്. നമ്മൾ പറിക്കുമ്പോ കുറച്ച് ചെറുതൊക്കെ വീഴും. പിന്നെ നമുക്ക് ലാഡറൊക്കെ ഇട്ട് കയറി പറിക്കാം. പക്ഷെ ഇപ്പൊ നമ്മ ഇങ്ങനെ ലാഡറൊന്നും ഇട്ട് കയറി പറിച്ചതല്ലല്ലോ, നമ്മ തോട്ടിക്ക് പറിച്ചെടുത്തതാണ്. ഇഷ്ടം പോലെ കായ ഉണ്ടാവട്ടെ ബേറാപ്പിൾ നട്ട് കഴിഞ്ഞാല്. എന്നാ ഇവിടെ വലിയ സൂര്യപ്രകാശമൊന്നും കിട്ടണ സ്ഥലമൊന്നും അല്ല, എങ്കിൽ കൂടി നന്നായിട്ട് തന്നെ കായ്ച്ചിട്ടുണ്ട്. അപ്പൊ കുറച്ച് തണലുള്ളോടത്തും വളർത്താൻ പറ്റിയതാണ് ട്ടോ ബേറാപ്പിള്. ഇപ്പൊ നമുക്ക് കണ്ട നമുക്ക് ഫ്രൂട്ട് ഫ്രൂട്ട്സൊക്കെ ഇതേപോലെ നട്ട് പിടിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് നമുക്കെപ്പോഴും ഫ്രൂട്ട്സൊക്കെ പറിച്ചുകൊണ്ടിരിക്കുക. വിഷമില്ലാത്ത നല്ല ഫ്രൂട്ട്സൊക്കെ നമുക്ക് ബേറാപ്പിൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് മേടിക്കാൻ കിട്ടും. എന്നാലും അതൊക്കെ കേടാകാണ്ടിരിക്കാനുള്ള മരുന്നൊക്കെ ഇട്ട് വന്നതാണല്ലോ. നമ്മുടെ വീട്ടിൽ നിന്ന് ഫ്രഷായിട്ട് പറിച്ച് ഉപയോഗിക്കണമെങ്കിൽ നമ്മ ഫ്രൂട്ട്സ് മരം നട്ടുതന്നെ പിടിപ്പിക്കണം. ഇനി മരത്തുമ്പോ ഒരുപാട് കിടപ്പുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് മാത്രമേ ഇപ്പൊ പറിച്ചിട്ടുള്ളൂ. അപ്പൊ നമുക്കിപ്പ കണ്ട ഇഷ്ടം പോലെ വേറാപ്പിൾ കിട്ടിയിട്ടുണ്ട്. ആ നമ്മ ഒരു വെറുതെ ഒരു കൊമ്പുമ്പോ ഒന്ന് കുലുക്കി നോക്കിയതാണ്. അപ്പൊ നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. മുറിച്ച് നോക്കിയിട്ട് നമുക്കൊന്ന് തിന്നോക്കാം. കണ്ട കണ്ട വേറാപ്പിളിന്റെ ഉൾവശമൊക്കെ കണ്ട ആപ്പിളിന്റെ അതേപോലെ തന്നെയാണ് ഇരിക്കണത്. നടുക്കൊരു ചെറിയ കുരുവൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇതിലാണ് ആപ്പിളിന്റെ ഒക്കെ അതേപോലത്തെ തന്നെ ടേസ്റ്റാണ്. നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ ഒരു നല്ലൊരു ഫ്രൂട്ട് തന്നെയാണ് ബേറാപ്പിള്. എല്ലാവരും ബേറാപ്പിളിന്റെ തൈകളൊക്കെ മേടിച്ച് വെക്കണം. നഴ്സറികളിൽ നിന്നൊക്കെ നമുക്ക് ഇതിന്റെ തൈകളൊക്കെ മേടിക്കാൻ കിട്ടും. അപ്പം വലിയ പരിചരണങ്ങൾ വേണ്ടാത്ത ഒരു ഫ്രൂട്ടാണ്. നമ്മ ഒരു പ്രാവശ്യം ഫ്രൂട്ട് ഉണ്ടാക്കി കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പുതിയ ചെനപ്പുകൾ വരും. അപ്പം അതുമലൊക്കെ നിറച്ച് കായ ഉണ്ടാവും. നമുക്ക് കയ്യെത്തി പൊട്ടിക്കാവുന്ന രൂപത്തിൽ വരെ നമുക്ക് വെട്ടി നിർത്താൻ സ്ഥലമില്ലാത്തവർക്ക് ഡ്രമ്മിലും ടെറസിലൊക്കെ നട്ടുപിടിപ്പിക്കാം.
അപ്പം എല്ലാവരും ബേറാപ്പിളിൻ്റെ തൈയൊക്കെ നടാ. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.